കുറേ എപ്പിസോഡുകളിലായിട്ട് നമ്മൾ സാധന, ഉപാസന, മോക്ഷം, ലിബറേഷൻ, ആത്മജ്ഞാനം എന്നൊക്കെ കുറേയധികം നമ്മൾ സംസാരിച്ചു. ഇതൊക്കെ തന്നെ ഇതൊരു ശരാശരി മനുഷ്യനോ അല്ലെങ്കിൽ മെജോറിറ്റിയോ ഭൂരിപക്ഷം ആൾക്കാർക്കും റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമേ അല്ല. കാരണം ഇപ്പോഴത്തെ ഈ ജീവിത രീതി വെച്ച് നോക്കുന്ന സമയത്ത് മോക്ഷത്തിന് വേണ്ടിയിട്ടോ ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ടോ ഒക്കെ ആൾക്കാർ എത്രത്തോളം അതിലേക്കൊക്കെ അതിനോട് ഈടുപാടോട് കൂടിയിട്ട് പ്രവർത്തിക്കുമെന്നുള്ളത് സംശയമാണ്. ഇപ്പൊ മെജോറിറ്റി ആൾക്കാർക്ക് എല്ലാം തന്നെ ഒരു ശരാശരി ആയിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അവരുടേതായ കുടുംബം, കുടുംബത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതിനിടയിൽ മോക്ഷത്തിനോ അല്ലെങ്കിൽ ആത്മജ്ഞാനത്തിനോ ഒന്നും സമയം കിട്ടില്ല. അപ്പോൾ പക്ഷെ അവർക്കും ജീവിക്കണമല്ലോ. അപ്പോൾ അവർ ജീവിക്കുന്ന സമയത്ത് അവരുടെ കാര്യങ്ങൾ, അവരുടെ തികച്ചും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും മാനസികവും ശാരീരികവും വൈകാരികവുമായിട്ടുള്ള ഭാഗങ്ങളിൽ അവർക്ക് പ്രശ്നങ്ങളുണ്ടാവും. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, മാനസികമായിട്ടുള്ള സംഘർഷങ്ങളുണ്ടാവും, മാനസിക രോഗമുണ്ടാവും, ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരുപാട് ഇഷ്യൂസ് വരാറുണ്ട്. അപ്പം ഇവരെ ഇപ്പം നമ്മളുടെ ശാസ്ത്രം എന്ന് പറയുന്നത് ഈ മോക്ഷം മാത്രം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി എഴുതിപ്പെട്ടതല്ല, അവരെയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ വേദങ്ങളാണെങ്കിലും ശരി, ഇനി തന്ത്രങ്ങളാണെങ്കിലും ശരി, ഇവരൊക്കെ തന്നെ മനുഷ്യന്റെ ജീവിതത്തിന് മൊത്തമായിട്ടെടുത്തിട്ട് കലക്റ്റീവായിട്ടുള്ള ഒരു കാര്യത്തിന് എടുത്തിട്ട് അവർക്ക് വേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങളോ അവർക്ക് വേണ്ടതായിട്ടുള്ള ഉപദേശങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പൊ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ മോക്ഷാർത്ഥികൾക്ക് വേണ്ടിയിട്ടോ ആത്മജ്ഞാനികൾക്കോ വേണ്ടിയുള്ളതല്ല ഞാൻ പറയുന്നത്.
അപ്പോ അതിൽ നമ്മൾ നോക്കി മന്ത്രം കൊണ്ടോ അല്ലെങ്കിൽ സാധന കൊണ്ടോ ഉപാസന കൊണ്ടോ ഒന്നും ആത്മജ്ഞാനം കിട്ടില്ല. അത് എത്ര വലിയ മന്ത്രമാണെങ്കിലും ശരി, കിട്ടിയ ചരിത്രമില്ല. എല്ലാവരും ഫലശ്രുതി പറഞ്ഞിട്ടുണ്ടെന്നല്ലാണ്ട് അങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഉദാഹരണത്തിന് ഒരു ശ്രീവിദ്യ ഉപാസന നാൽപ്പത്തഞ്ച് വർഷം അമ്പത്തഞ്ച് വർഷമൊക്കെ സാധന ചെയ്ത വലിയ ഗുരുക്കന്മാരടക്കം അവരെയൊക്കെ നമ്മൾ ഇന്നത്തെ ദൈനംദിന ജീവിതത്തിൽ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു രമണ മഹർഷിയുടെ സ്റ്റാറ്റസിലേക്ക് അല്ലെങ്കിൽ ഒരു രാമകൃഷ്ണ പരമഹംസരുടെ സ്റ്റാറ്റസിലേക്കോ ഒന്നും അവരെത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ നിത്യ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ശരാശരി മനുഷ്യന് വേണ്ടതായിട്ടുള്ള എല്ലാ കാമക്രോധ മത മാത്സര്യാദി എല്ലാ എല്ലാ പിന്നെ ക്വാളിറ്റീസും അവരിലുള്ളതായിട്ടാണ് കാണുന്നത്. ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും പറയുന്നില്ല. എന്തായാലും അത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിക്കോളൂ. അപ്പൊ അതുകൊണ്ട് മന്ത്രത്തിനെ ഇപ്പോൾ ആധ്യാത്മികമായിട്ടുള്ള ഉന്നത തലങ്ങളിലേക്കോ അല്ലെങ്കിൽ ആത്മജ്ഞാനത്തിലേക്കോ ഒന്നും മന്ത്രത്തിന് കൊണ്ടുപോകാൻ പറ്റില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ മന്ത്രത്തിന് പ്രയോജനമില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. മന്ത്രങ്ങൾക്ക് പ്രയോജനമുണ്ട് തീർച്ചയായിട്ടും. ആ മന്ത്രങ്ങൾക്ക് ആ പ്രയോജനം ഏത് തലത്തിലാണെന്ന് വെച്ചാൽ നമ്മൾ തികച്ചും ഭൗതിക തലത്തിലുള്ള, ആധ്യാത്മിക തലത്തിലല്ലാത്ത ഭൗതിക തലത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മനുഷ്യർക്കുണ്ട്. അപ്പോൾ ആ ആ രോഗ ആരോ രോഗപരമായിട്ടുള്ളത്, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, രോഗസംബന്ധമായിട്ട് കാര്യങ്ങൾ, മാനസിക വിഭ്രാന്തിയുള്ള സമയം, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമുക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അതിനൊക്കെ നമ്മളുടെ ശാസ്ത്രങ്ങളിൽ തന്നെ, വേദങ്ങളിലാണെങ്കിൽ ശരി, ഇനി ഉപനിഷത്തുകളാണെങ്കിൽ ശരി, അല്ലെങ്കിൽ തന്ത്ര ഗ്രന്ഥങ്ങളിലാണെങ്കിൽ ശരി, ഇതിനൊക്കെ പരിഹാരങ്ങളായിട്ട് പല ക്രിയകളും പല മന്ത്ര ഉപാസനകളും പൂജാ ഹോമങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് അതിന് ആ ലെവലിൽ വേണം കാണാൻ. ഒരു വയറുവേദന വന്നു കഴിഞ്ഞാൽ നമ്മളൊരു മരുന്ന് കഴിച്ച് വയറുവേദന മാറ്റുന്നതിന് അതിനെന്ത് വേണം നമ്മൾ ചെയ്യുമോ അതുമാതിരിയുള്ള ഒരു ഒരു കാര്യമാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ വയറുവേദനയ്ക്കുള്ള മരുന്ന് കഴിച്ചുകൊണ്ട് ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നല്ല അർത്ഥമല്ല. അത് ആധ്യാത്മിക തലത്തിൽ ഉന്നതി ഉണ്ടാക്കുന്നു അർത്ഥമില്ല. എക്സ്റ്റൻഷ്യൽ, അത് ശരിക്കും ഇപ്പോൾ നടക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരാൾക്ക് ഉണ്ടാവുന്ന അനുഭവങ്ങൾ, ഒരു വേദനയോ അല്ലെങ്കിൽ പ്രശ്നമോ, അതിനെ അതിനെ ദൂരീകരിച്ച് അതിനെ അതിനെ പരിഹരിച്ച് ഒരു നോർമൽ ആയിട്ടുള്ള ഒരു സാധാരണ ജീവിതത്തിൽ ഒരാളെ കൊണ്ടുവെത്തി എത്തിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഈ ഉപാസനയെ അല്ലെങ്കിൽ ഈ പൂജയും ഹോമങ്ങളും ഇതൊക്കെ ഞാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതില് ഒരു ഒരു ഒരാൾക്കൊരു ഒരു പ്രശ്നം വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളുടെ ആധ്യാത്മിക തലത്തിൽ, അല്ല സോറി, എങ്ങനെയാണ് ജ്യോതിഷപ്രകാരവും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പരിഹാര പൂജകളും ഒക്കെ ചെയ്തിട്ട് ഒരു കാര്യം നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നതെന്ന് നോക്കാം. അപ്പം ഇത് ഒരു ഒരു അവസ്ഥയ്ക്ക് ഒരു രോഗമാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾക്കൊരു മാനസികമായിട്ടൊരു പ്രത്യേകമായിട്ടുള്ള രോഗമോ എന്തെങ്കിലും അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണമായിട്ട് ജ്യോതിഷത്തിൽ പറയുന്നത് എന്താ വെച്ചാൽ ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം എന്ന മൂന്ന് തലങ്ങളിൽ നിന്നാണ് ഒരു രോഗം അല്ലെങ്കിൽ ഒരു ഇഷ്യൂ നമുക്ക് ഉണ്ടാകുന്നത്. അപ്പൊ ഇതില് ആദിഭൗതികം എന്നുള്ളത് നമ്മൾ പ്യൂർലി ശാരീരികമായിട്ട് ഭൗതിക ഭൗതികമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിൽ ആദിഭൗതികത്തിൽ നമ്മുടെ ഹെറിഡിറ്ററി പരമ്പര പരമ്പരയിൽ നിന്ന് കിട്ടിയതും അതിൽ അതിൽ ചേർക്കേണ്ടി വരും. ഒരു രോഗമുണ്ടായിരുന്നെങ്കിൽ അതിന് ആദിഭൗതികമായിട്ടൊരു കാരണമുണ്ട്, ആദിദൈവികമായിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്നുവെച്ചാൽ ആ ഒരു രോഗത്തിന് ചില ദേവതകളുടെയോ അല്ലെങ്കിൽ നക്ഷത്രങ്ങളുടെയോ നവഗ്രഹങ്ങളുടെയോ ബാധിപ്പ്, അതേമാതിരി പരകൃതമായിട്ടുള്ള ആഭിചാരദോഷങ്ങൾ, ശത്രുദോഷം, ദൃഷ്ടിദോഷം, ക്ഷുദ്രം, കൈവിഷം, ഇങ്ങനെയുള്ള ചില നെഗറ്റീവായിട്ടുള്ള ബാധിപ്പ്, അത് അത് ആധ്യാത്മിക ആദിദൈവികത്തിൽ പെടും. അപ്പൊ അതിൽ കുടുംബ പരദേവതയുടെ കോപം, വേറെ ഏതെങ്കിലും ദേവതകളുടെയൊക്കെ ശത്രു ദോഷങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ഇൻഫ്ലുവൻസസ്, ഇതൊക്കെ നമ്മൾ അതിൽ പെടുത്തും. ആദിദൈവികം എന്ന് പറയുന്നത് ആധ്യാത്മിക തലത്തിൽ തന്നെ, ആദി ആധ്യാത്മികം എന്നുള്ളത് ആധ്യാത്മിക തലത്തിൽ നോക്കുന്ന സമയത്ത് അത് നമ്മളെ ജന്മാർജിതമായിട്ടുള്ള നമ്മളുടെ ആത്മാവിൻ്റെ ഒരു പരിണാമം, അതും ഒരു കാരണമാകും. ഇതിൽ ജന്മങ്ങളിലൂടെ നമ്മൾ ചെയ്തിരിക്കുന്ന അനുഷ്ഠാനങ്ങളുടെ ഫലങ്ങൾ അതും കൂടി ഒരു കാരണമായിട്ടാണ് ഈ ഒരു ഇപ്പോഴത്തെ ഒരു രോഗത്തിന്റെ അവസ്ഥയെ കാരണമായിട്ട് പറയുന്നത്. അപ്പൊ ഇതിൽ ആദിഭൗതികം എന്നുള്ള ആ ആ സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് അത് പ്യുവറായിട്ടുള്ള എന്താ പറയുക ഒരു ആശുപത്രികളിൽ പോവുക, വേണ്ടതായിട്ടുള്ള അത് ചികിത്സയെടുക്കുക, ടെസ്റ്റുകൾ നടത്തുക, അതിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭൗതിക തലത്തിൽ തന്നെ ചെയ്യണം. അത് ആയുർവേദമാണെങ്കിൽ ശരി, അലോപ്പതി ആണെങ്കിൽ ശരി, അതൊക്കെ ഭൗതിക തലത്തിലുള്ള കാര്യങ്ങൾ അതിൽ അതിലാണ് പെടുന്നത്. ആദ്യ ദൈവികത്തിലാണ് നമ്മൾ ഈ പ്ലാനറ്ററി ഇൻഫ്ലുവൻസസ് അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ ബാധിപ്പ്, അതുമാതിരി ദേവതാകോപം, ആഭിചാരദോഷങ്ങൾ, പ്രേതബാധ, കൈവിഷം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആ ആ രണ്ടാമത്തെ സെക്ഷനിലാണ് വരുന്നത്. ആധ്യാത്മിക തലത്തിൽ വരുന്ന സമയത്ത് അത് പ്യുവറായിട്ടുള്ള ഈ രണ്ടെണ്ണം പരിഹരിച്ച ശേഷം മാത്രമേ ആധ്യാത്മികതയിലേക്ക് നമുക്ക് അതിനെ ടാക്കിൾ ചെയ്യാൻ പറ്റുള്ളൂ, അതിനെ പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ഒരു രോഗി വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ട് ഒരാൾ വരികയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു അനാലിസിസ്. അതെന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ രോഗമോ അല്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെ ഭൗതിക തലത്തിൽ തന്നെ നോക്കണം. അതിനുശേഷം അതിന് അത് എന്താണെന്ന് കണ്ടുപിടിച്ച ശേഷം ആ രോഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ രോഗത്തിനുള്ള കാരണങ്ങൾ, ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ കണ്ടുപിടിച്ച ശേഷം, കാരണങ്ങൾ കണ്ടുപിടിച്ച ശേഷം അദ്ദേഹം ത്തിൻ്റെ അടുത്ത് ശുശ്രൂ ചികിത്സപരമായിട്ടുള്ള കാര്യങ്ങൾ, ആയുർവേദമാണെങ്കിൽ ശരി, അലോപ്പതി ആണെങ്കിൽ ശരി, അത് അത് ആയുർവേദ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറയണം. പിന്നീട് നമ്മൾ ഒരു നല്ല എന്താ പറയുക, ഒരു ജ്യോതിഷൻ എന്നുവെച്ചാൽ പ്യുവർലി ഒരു കമേഴ്ഷ്യൽ അല്ലാത്ത ഒരു നല്ല ജ്യോതിഷനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുഷ്ഠാനങ്ങൾ കൊണ്ടും അനുഭവ സമ്പത്ത് കൊണ്ടും ഉപാസന ബലം കൊണ്ടും ഒരാളുടെ വന്നിരിക്കുന്ന ഒരാളുടെ ജാതകം അനലൈസ് ചെയ്ത് പ്രശ്നം എന്നുള്ള മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പൊ അതനുസരിച്ചിട്ട് അദ്ദേഹം പ്രശ്നം വെച്ചാൽ കണ്ടുപിടിച്ചെന്ന് വെച്ചെങ്കിൽ രോഗത്തിൻ്റെ കാരണം ശാരീരികമായിട്ട് എത്രയുണ്ട്, ഏത് ഭാഗത്തിലുണ്ട്, അതേമാതിരി സൂക്ഷ്മത്തിലുള്ള കാരണങ്ങൾ, അത് ഗ്രഹദോഷമാവാം, അല്ലെങ്കിൽ ആഭിചാരം ദോഷങ്ങളാവാം, പ്രേതബാധയാവാം, ഇങ്ങനത്തെ ദോഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് എത്രയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി ആ ഗ്രഹപ്പിഴ അല്ലെങ്കിൽ ആ ആ അവസ്ഥയ്ക്ക് ഉള്ള കാരണമായി കണ്ടുപിടിച്ച ശേഷം അതിന് ഉതകുന്നതായിട്ടുള്ള അതിന് അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ഒരു പൂജാക്രമം, ഏത് ദേവതയെ നമ്മൾ പൂജിക്കണം, ഏത് ദേവതയെ കൊണ്ട് പിന്നെ ഹോമം ചെയ്യിപ്പിക്കണം, ഏത് ദേവയുടെ യന്ത്രധാരണം കൊടുക്കണം, യന്ത്രം ധരിക്കണം, ഏത് മന്ത്രം ജപിച്ചിട്ട് അദ്ദേഹത്തിന് പിന്നെ സേവിക്കാനുള്ള മരുന്നുകളോ നെയ്യോ കൊടുക്കണം, ഇതൊക്കെ തീരുമാനിക്കും. അപ്പം ഇത് കഴിഞ്ഞ ശേഷം ഇത് പ്രാഥമികമായിട്ടുള്ളൊരു ഒരു അനാലിസിസ് ആണ്. അപ്പോൾ ഇത് ഇതിൽ കൂടെ കടന്നു പോയാലേ നമുക്ക് ഒരാളുടെ ഇഷ്യൂ നമുക്ക് പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇപ്പൊ ഇന്നിവിടെ അല്ലെങ്കിൽ ഇവിടെ അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. ഇപ്പോൾ മഠത്തിൽ ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവർ ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ക്ലയൻറ്റിനെ ഈ പറഞ്ഞ മാതിരിയുള്ള അദ്ദേഹത്തിന് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഫ്ലാഷ് ബാക്ക് എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ഒരു രാശി വെച്ച് നോക്കി, പ്രശ്നം വെച്ച് നോക്കി, അതിൻ്റെ സൂക്ഷ്മത്തിലുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ച ശേഷം നമ്മൾ പരിഹാര ക്രിയകളെ പറ്റി സംസാരിക്കും. ആ പരിഹാര ക്രിയകൾ പിന്നെ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസവും അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ട് സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിൽ ഫലം ഉണ്ടാകുള്ളൂ.